ഹായ്, അപ്പോൾ നമ്മളിന്ന് അമ്പലത്തിലേക്കാണ് കേട്ടോ പോണത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അമ്പലമാണേ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ വഴി സൈഡിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നടന്നാണേ പോണേ. അങ്ങനെ നടന്ന് തൊട്ട് താഴെ എത്തിയപ്പോൾ നല്ല കണ്ടവും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ റെയിൽവേ ട്രാക്കും നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ ട്രെയിൻ പോണ കാണാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ എൻ്റെ കുറച്ച് ഷോയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് വഴി കൂടി. തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ നല്ല ആ അത്യാവശ്യം നല്ല തൊട്ടടുത്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് സന്ധ്യയായപ്പോൾ ഈവനിങ് സമയമാണേ. അപ്പോൾ ഈവനിങ് സമയത്ത് ഇതിലേക്ക് നടക്കാൻ എന്ത് രസമാണെന്നറിയാവോ. അങ്ങനെ ഞങ്ങൾ പോകുവാണ്. തൊട്ട് റോഡ് സൈഡിലൊക്കെ നിറയെ പൂക്കളും ഒക്കെയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ റെയിൽവേ ട്രാക്ക്. വീട്ടിൽ നിന്നാൽ നല്ല സൗണ്ട് കേൾക്കാം കേട്ടോ, ഇങ്ങനെ ട്രെയിൻ പോണത് എപ്പോഴും കേൾക്കാം ഇങ്ങനെ ശബ്ദം. അങ്ങനെ അയ്യോ പോണ കണ്ടോ, ഓ നല്ല കാറ്റാണേ അവിടുത്തെ നിൽക്കുമ്പോൾ. അയ്യോ മതി, ഹോ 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 ഹോ. അങ്ങനെ ട്രെയിൻ പാളമൊക്കെ ട്രെയിൻ പാളം ക്രോസ് ചെയ്ത് വേണം കേട്ടോ ഞങ്ങൾക്ക് വരാൻ. അങ്ങനെ റെയിൽവേ ട്രാക്കൊക്കെ ക്ലോസ് ക്രോസ് ചെയ്ത് ഞങ്ങൾ ഒരു വീടിൻ്റെ ഫ്രണ്ടിലെത്തി. അവിടെ നോക്കിയപ്പോഴേ നല്ല ഫ്രൂട്ട്സും ഒക്കെ കിടക്കണു. എൻ്റെ കണ്ണ് ആദ്യം ഉടക്കിയത് അമ്പഴങ്ങയിലാണേ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ പറിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ നടന്ന് നടന്ന് പോവാണ്. പിള്ളേർ ഫ്രണ്ടിലോടി ആദ്യം എത്താന്നുള്ള രീതിയിൽ പോണതാട്ടോ. ഞാൻ പിന്നെ പയ്യെ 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 പുറകെ പുറകെ അങ്ങ് നടന്നു. കുറച്ച് നേരം ചെന്നപ്പോഴേ ഒരു മന, നല്ല ഭംഗി. ആ ഞാൻ ആദ്യമായിട്ട് ഈ മനയൊക്കെ കാണുന്നത്. അങ്ങനെ അമ്പലത്തിലെത്തി. പിന്നെ കുറി നമുക്ക് മസ്റ്റാണല്ലോ, കുറിയില്ലാത്തൊരു കേസില്ല. കുറി തുളസിക്കതിർ അത് വിട്ടൊരു കേസില്ല. അങ്ങനെ അമ്പലത്തിലെത്തി ശ്രീകോവിലിൻ്റെ പുറത്ത് നിന്ന് തൊഴുതു. പിന്നെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴാണ് നല്ല ഭംഗിയാണ്, നല്ല പുൽത്തകിടികളും. അയ്യോ നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും ഭംഗിയാണ്. പ്രത്യേകിച്ച് സന്ധ്യാസമയം കൂടെ ആയതുകൊണ്ട് നല്ല രസം. അയ്യോ നിങ്ങൾക്ക് കാണുന്നില്ലേ? ഓ നോക്കിക്കേ, എന്ത് രസമാണ്, എന്ത് ഭംഗിയാന്ന്. അയ്യോ അങ്ങനെ തൊഴുതെല്ലാം ഇറങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. നടന്ന് നോക്കുമ്പം വാക്ക് പറഞ്ഞതുപോലെ തന്നെ ദേ അമ്പഴങ്ങ പറിച്ച് തന്നു. ഓ മൂത്തതൊന്നും അല്ല കേട്ടോ, പിഞ്ചായിരുന്നേ. അതുകൊണ്ട് കുരുവൊന്നും മൂത്തിട്ടില്ല അതിൻ്റെ. അതുകൊണ്ട് ഒരു കമറപ്പും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും അമ്പഴങ്ങയല്ലേ, ഇതൊക്കെ എന്നും കിട്ടില്ലല്ലോ എന്നോർത്ത് ഞങ്ങൾ കഴിച്ചു. പിള്ളേർക്കും കൊടുത്തു, കൊതി കിട്ടണ്ടല്ലോ. എൻ്റെ വയറ് ചീത്തയാക്കാതെ ഇരുന്ന ഇരുന്നോട്ടെ എന്നോർത്ത് ഞാൻ പിള്ളേർക്കും കൊടുത്തിട്ട് ഞാനും കഴിച്ചു. എനിക്ക് പുളിയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞുനാൾ മുതലേ പുളിയുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കണു. ഓക്കേ.